പ്രശസ്ത യുക്തിവാദി എ ടി കോവൂർ തന്റെ ആത്മകഥയിൽ ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്. ലോകപ്രസിദ്ധനായ പണ്ഡിതനും യുക്തിവാദിയുമായിരുന്നു പ്രൊഫസർ എ ടി കോവൂർ. അന്ധവിശ്വാസങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത മഹാൻ, ആൾദൈവങ്ങളുടെ ദിവ്യാത്ഭുതങ്ങൾ പുറത്തു കൊണ്ടുവരികയും യുക്തിവാദത്തിന് അടിത്തറയിടുകയും ചെയ്ത പണ്ഡിതൻ. അദ്ദേഹം തന്റെ ആത്മകഥയിൽ ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്. സ്ഥലം ശ്രീലങ്ക, സമയം രാത്രി. ഒരു സമ്മേളനത്തിന് പോവുകയാണ് കോവൂരും ഭാര്യയും. ഹാളിന് പുറത്ത് കാർ പാർക്ക് ചെയ്ത് അവർ സമ്മേളന ഹാളിലേക്ക് കയറി. പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ നേരം ഏറെ വൈകി. കാർ പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സ്ഥലഭ്രമം. കാറ് കാണാനില്ല. മറ്റു വണ്ടികളൊക്കെ പോയിരിക്കുന്നു. കുറേ ദൂരം നടന്നു. ഇരുട്ടിൽ എന്തോ കറുത്ത ഒരു കൂന. പെട്ടെന്ന് കോവൂർ നിലവിളിച്ചു, അയ്യോ ആനമറുത എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. യുക്തിവാദിയും വിദ്യാസമ്പന്നയുമായ മിസ്സിസ് കോവൂരും ഒരു നിമിഷം പകച്ചുപോയി. പെട്ടെന്ന് തന്നെ കോവൂർ യുക്തിചിന്തയിലേക്ക് തിരിച്ചു വന്നു. തങ്ങളുടെ കറുത്ത കാറാണ് അങ്ങനെയൊരു ഭ്രമം ഉണ്ടാക്കിയത്. കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ട ആനമരുതയുടെ കഥകൾ ഉപബോധ മനസ്സിൽ കിടന്നതാവാം അതിന് കാരണം. അപ്പോൾ എത്ര പണ്ഡിതനും യുക്തിവാദിയും ആയിട്ടും കാര്യമില്ല, പേടി പേടി തന്നെയാണ്. കുട്ടിക്കാലത്ത് മനസ്സിൽ കയറിക്കൂടിയ പേടിയെ ഇറക്കിവിടാൻ നമ്മുടെ അറിവോ കഴിവോ ഒന്നും പോരാ എന്ന് സാരം. മനുഷ്യന്റെ മനസ്സ് സെറ്റ് ചെയ്തു വെച്ച ഒരു സോഫ്റ്റ്വെയർ പോലെയാണ്. അതിലെ പ്രോഗ്രാമുകൾ ഒരു പരിധി വരെ മാറ്റാനോ തിരുത്താനോ നമുക്ക് സാധ്യമല്ല. ശുദ്ധ പ്രകൃതിയിലാണ് ഓരോ കുഞ്ഞും ഭൂമിയിൽ പിറന്നു വീഴുന്നത്. വളരുന്ന സാഹചര്യങ്ങൾ, കേട്ടു പഠിക്കുന്ന കഥകൾ, അനുഭവിച്ചറിയുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം ചേർന്നാണ് പിന്നെ അവനെ രൂപപ്പെടുത്തുന്നത്. വെള്ളത്തണ്ട് ഏത് നിറത്തിലുള്ള വെള്ളത്തിലിട്ടാലും ആ നിറത്തിൽ കാണപ്പെടുന്നത് പോലെ. അങ്ങനെ ചെറുപ്പത്തിൽ പിടികൂടുന്ന പേടി പിന്നെ വലുതായാലും അവനെ വിട്ടുപോവുകയില്ല. അത് പാമ്പായാലും പ്രേതമായാലും ശരി, ഇരുമ്പിൽ അടിച്ചു കയറ്റിയ ആണി പോലെ ഇളക്കി മാറ്റാൻ കഴിയാതെ അവിടെ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെ ചെറുപ്പത്തിൽ സെറ്റ് ചെയ്തു വെച്ച കാര്യങ്ങൾ ഉപബോധ മനസ്സ് ഏറ്റെടുക്കുന്നു. അപ്പോഴും ബോധമനസ്സിൽ അതുണ്ടായിക്കൊള്ളണം എന്നില്ല. തക്കം പാർത്തിരിക്കുന്ന ഉപബോധ മനസ്സ് കിട്ടുന്ന അവസരത്തിൽ അത് പുറത്തേക്ക് വിടുന്നു. ഇതാണ് മിക്ക പേടികളുടെയും പിന്നാമ്പുറ ചരിത്രം. ഭയത്തിൽ നിന്നാണ് ഭയമുണ്ടാവുന്നത്. അമേരിക്കയിലോ യൂറോപ്പിലോ പിറന്നു വീഴുന്ന കുഞ്ഞിന് കുട്ടിച്ചാത്തനെയോ ആനമറുതയെയോ പേടിയുണ്ടാവില്ല. കാരണം അവൻ ജനിച്ചു വീഴുന്ന ചുറ്റുപാടുകളിലോ അവന്റെ കുട്ടിക്കാല കഥകളിലോ അത് രണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ പേടിയും അവന്റെ ഉപബോധ മനസ്സ് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. യക്ഷിയായാലും പ്രേതമായാലും പട്ടണങ്ങൾ പ്രവേശിക്കുന്നില്ല. അവർക്ക് ഗ്രാമങ്ങളാണ് പഥ്യം. അവിടെയാണല്ലോ പനയും കാടും പാലമരങ്ങളുമൊക്കെയുള്ളത്. അതുകൊണ്ടായിരിക്കാം പട്ടണങ്ങളിലുള്ള കുട്ടികളെക്കാൾ ഗ്രാമപ്രദേശങ്ങളിലുള്ള കുട്ടികളിൽ പണ്ട് ഈ വക ബാധകൾ പിടികൂടിയിരുന്നത്. അപ്പോൾ മൈൻഡ് സെറ്റിംഗ് ആണ് പ്രധാനം. അത് പേടികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നിറത്തെ പറ്റിയാവാം, രുചിയെ പറ്റിയാവാം, ചില പ്രത്യേക സ്ഥലങ്ങളോടോ പ്രത്യേക വ്യക്തികളോടോ ആവാം. നമ്മുടെ ഉപബോധ മനസ്സിൽ നാം അറിയാതെ പല കാര്യങ്ങളും സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ചുമുള്ള മുൻവിധികൾ. ഈ മുൻവിധികളുടെ കാഴ്ചപ്പാടുകളിലൂടെയാണ് നാം ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നതും വിലയിരുത്തുന്നതും പ്രവർത്തിക്കുന്നതും. ഇതറിഞ്ഞിട്ടാണോ ആവോ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്ന് കവി പാടിയത്. ഈ മൈൻഡ് സെറ്റിംഗ് ആണ് നമ്മുടെ പരിധിയും പരിമിതിയും. ഇതാണ് നമ്മുടെ തടവറ, സ്വാതന്ത്ര്യത്തെ വരിഞ്ഞു മുറുക്കുന്ന കാൽ ചങ്ങല. മുന്നോട്ടുള്ള ജീവിതയാത്രയിലെ തട്ടും തടസ്സങ്ങളും. മോചനം അത്ര എളുപ്പമല്ല. യുദ്ധം ചെയ്യേണ്ടത് സ്വന്തം മനസ്സിനോടാണ്. കാലങ്ങളായി ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മുൻവിധികളുടെ പട്ടാളത്തോടാണ്. എങ്കിലും ഈ യുദ്ധത്തിൽ നമുക്ക് ജയിച്ചേ മതിയാകൂ. തോറ്റുപോയാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വന്തം ജീവിതം തന്നെയാണ്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണല്ലോ പ്രമാണം. പേടിയെ പേടികൊണ്ട് തന്നെ നേരിടണം. കാലങ്ങളായി ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സങ്കല്പങ്ങളുടെ മാറാലകൾ യാഥാർത്ഥ്യത്തിന്റെ കുറ്റിച്ചൂല് കൊണ്ട് അടിച്ചു മാറ്റി വൃത്തിയാക്കണം. അതിന് കേവല യുക്തിയുടെ കൈത്താങ്ങ് മാത്രം പോരാ, ആത്മവിശ്വാസത്തിന്റെ താങ്ങും തണലും കൂടി വേണം. ഉപബോധ മനസ്സിലെ പേടിയെ, മുൻവിധികളെ ബോധമനസ്സിന്റെ അരിപ്പയിൽ അരിച്ചെടുക്കുക. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കുക.
പേടിയും മുൻവിധികളും നമ്മെ ഒരു കാലത്തും വിജയത്തിലേക്ക് എത്തിക്കില്ല എന്ന് ബോധ മനസ്സിനെ കൊണ്ട് ഉപബോധ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അതിനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ആത്മപ്രത്യയനം അല്ലെങ്കിൽ സെൽഫ് സജഷൻസ്. വിജയം എളുപ്പമല്ല, എങ്കിലും തോൽക്കുന്ന യുദ്ധവും യുദ്ധം തന്നെയാണല്ലോ. ഓരോ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള കോണിപ്പടികൾ തന്നെയാണല്ലോ.